ശക്തമായ കാറ്റിൽ തൊട്ടിപ്പാൾ മുളങ്ങിൽ 600-ഓളം വാഴകൾ ഒടിഞ്ഞു വീണു. വെള്ളപ്പാടി വീട്ടിൽ ഷൺമുഖന്റെ തോട്ടത്തിലാണ് കനത്ത നാശനഷ്ടം ഉണ്ടായത്. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലാണ് വാഴകൾ നശിച്ചത്. കുല വന്ന വാഴകളാണ് നശിച്ചത്. മഴയ്ക്ക് മുൻപേ ഊന്നിട്ടിട്ടും പ്ലാസ്റ്റിക് ചരട് ഉപയോഗിച്ച് കെട്ടി നിർത്തിയിട്ടും ഫലം കണ്ടില്ല. ഏകദേശം 3 ലക്ഷം രൂപയോളം നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്ന് കർഷകൻ പറയുന്നു.
ഇവിടെ എനിക്ക് ഈ തോട്ടം 10-13 തോട്ടമുണ്ട്. ഇതിൽ ഈ ഒരു തോട്ടത്തിൽ മാത്രം 600 വാഴയോളം എൻ്റെ പോയി. അതായത് 3-4 ലക്ഷം രൂപയുടെ നഷ്ടം ഇവിടെ തന്നെ. അത് കായ മൂപ്പൊന്നും ആയിട്ടില്ല. കായ ശരിക്കും കൊലച്ച് കഴിഞ്ഞ് ഊണിട്ട് കംപ്ലീറ്റ് വള്ളി വരെ വലിച്ചതാ. കംപ്ലീറ്റ് കൊടുങ്കാറ്റായിരുന്നു ഈ സൈഡിൽ. ഈ സൈഡിലെ മരങ്ങൾ മൊത്തം ഒന്ന് അതൊന്ന് മരങ്ങൾ മൊത്തം മരങ്ങളും എല്ലാം വീണു, എല്ലാ സൈഡും.